താൻ ക്യാൻവാസിൽ പകർത്തിയ ചിത്രങ്ങൾ S C R T പാഠപുസ്തകത്തിൽ ഇടം പിടിച്ച സന്തോഷത്തിലാണ് ഇടുക്കി കട്ടപ്പന സ്വദേശി മെൽവിൻ. ഗ്രാമീണ കാഴ്ചകൾ ആസ്വദിച്ചാണ് ഈ യുവാവ് ബാല്യകാലം പിന്നിട്ടത്. പ്രകൃതിയുടെ നിഷ്കളങ്കത തന്നെയായിരുന്നു മെൽവിന്റെ ഛായാകൂട്ടുകാർക്ക് എന്നും പ്രിയം. ഗൃഹാതുരത്വം തുളുമ്പുന്ന ആ വരകളാണ് ഇത്തവണത്തെ S C R T മൂന്ന് അഞ്ച് ക്ലാസുകളുടെ പാഠപുസ്തകങ്ങളിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്. പാഠഭാഗങ്ങളിലേക്ക് കുട്ടികളെ കൂടുതൽ ആകർഷിക്കുന്ന തരത്തിലാണ് ചിത്രങ്ങൾ. തിരുവനന്തപുരം ഫൈൻ ആർട്സ് കോളേജിലെ ബി എഫ് എ വിദ്യാർത്ഥിയായ മെൽവിനും സഹപാഠികളും അധ്യാപകരുടെ നിർദ്ദേശപ്രകാരമാണ് ചിത്രങ്ങളൊരുക്കിയത്.
കുഞ്ഞുനാളെ തൊട്ട് ഞാൻ വഴ വരയ്ക്കുമായിരുന്നു. പിന്നെ ഇവിടുത്തെ മനോജ് സാറാണ് എന്നെ പഠിപ്പിച്ചതെല്ലാം. പിന്നെ കോളേജിൽ എത്തിയപ്പം അവിടുത്തെ സാറ് ഞങ്ങളെ കുറച്ച് പേരെ സെലക്ട് ചെയ്ത് എസ് സി ആർ ടിയുടെ വർക്ക് ചെയ്യാൻ വേണ്ടി സെലക്ട് ചെയ്ത് കൊണ്ടുപോയിരുന്നു. അവിടെ ചെന്നിട്ട് അഞ്ചാം ക്ലാസ്സിലത്തെ ബേസിക് സയൻസിലും പിന്നെ അഞ്ചാം ക്ലാസ്സിലത്തെ സംസ്കൃതത്തിലും വരച്ചു. പിന്നെ മൂന്നാം ക്ലാസ്സിൽ E V S E V എസിലും വരച്ചു കൊടുത്തിട്ടുണ്ട്. അഞ്ചാം അഞ്ചാം ക്ലാസ്സിലത്തെ ബേസിക് സയൻസിലാണ് പേര് വന്നേക്കുന്നത് പേര് വന്നേക്കുന്നത്. പിന്നെ കുഞ്ഞുനാളെ തൊട്ട് വാട്ടർ കളറാണ് ഞാൻ ചെയ്തു വരുന്നത്. പിന്നെ അക്രലിക് പെയിൻറ്റും ചെയ്യും. വാട്ടർ കളറാണ് കുറച്ചും കൂടെ എനിക്ക് വരയ്ക്കാനും എല്ലാം ഇഷ്ടം.
ചെറുപ്പം മുതൽ ചിത്രരചനയിൽ സജീവമാണ് മെൽവിൻ. സംസ്ഥാന, ദേശീയ തലങ്ങളിൽ പുരസ്കാരങ്ങളും കരസ്ഥമാക്കിയിട്ടുണ്ട്. പ്രധാനമായും വാട്ടർ കളറിലാണ് മെൽവിൻ തന്റെ ചിത്രങ്ങൾ കോറിയിടുന്നത്. Zee Malayalam News, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.